പ്രിയപ്പെട്ടവരെ, ഇന്നലെ മുതൽ ഒരുപാട് പേരാണ് വിളിക്കുന്നത്. കാരണം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, ഫേസ്ബുക്ക് വഴി നിങ്ങൾക്ക് വരുമാനം നേടുന്നതിനെ പറ്റി നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയണം എന്നാണ് ഞാനിട്ടത്. പ്രിയപ്പെട്ടവരെ, ഒരു തുടക്കക്കാർക്ക് പോലും 20,000 മുതൽ 50,000 വരെ ആദ്യ മാസം ലഭിക്കത്തക്ക നിലയിൽ ഫേസ്ബുക്ക് പുതിയ അപ്ഡേറ്റ്സുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളാണ് ഞാൻ ഈ പേജിൽ ഉറപ്പായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നതും. അതുകൊണ്ട് ഇതുവരെയും ഫോളോ ചെയ്യാത്തവർ ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്നുകൂടെ ഞാൻ ഓർപ്പിക്കുന്നു. കാരണം നിങ്ങളിലേക്ക് ഇതുപോലുള്ള അപ്ഡേറ്റ്സ് തരുന്നവർ വളരെ ചുരുക്കമാണ്. So how to make money, എങ്ങനെയാണ് ഫേസ്ബുക്കിൽ കൂടി നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അതായത് യൂട്യൂബിൽ നമുക്ക് വരുമാനം ലഭിക്കുന്നത് പോലെ തന്നെ ഫേസ്ബുക്കിൽ കൂടി എല്ലാവർക്കും വരുമാനം ലഭിക്കുവാനുള്ള സംവിധാനങ്ങളാണ് ഫേസ്ബുക്ക് ഒരുക്കിയിട്ടുള്ളത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഒരു നോർമൽ പ്രൊഫൈലായിട്ടായിരിക്കും നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ പേജിൻ്റെ പ്രൊഫൈലിൻ്റെ താഴെയുള്ള 3 ഡോട്ടിൽ പോയി നിങ്ങൾ പ്രസ് ചെയ്ത്, അല്ലെങ്കിൽ ആ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ, പ്രൊഫൈൽ പിക്ചറല്ല, ആ സൈഡിലുള്ള ആ സെറ്റിങ്സ് മെനുവിൻ്റെ അവിടെയുള്ള ആ 3 ഡോട്ടിൽ നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ കുറേ സംഭവങ്ങൾ വരും. അവിടെ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നുള്ള ആവത്തെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പ്രൊഫഷണൽ മോഡിലേക്ക് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രൊഫഷണൽ മോഡ് ആക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ അത്രയും ഫ്രണ്ട്സും നിങ്ങളുടെ ഫോളോവേഴ്സായിട്ട് ഓട്ടോമാറ്റിക്കലി മാറുകയാണ്. ഇതാണ് മോണറ്റൈസേഷൻ ലഭിക്കുവാനുള്ള ആദ്യ നടപടി. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവിടെ മോണറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ബാറുണ്ട്. ആ ബാറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ you are eligible to earn money, നമുക്ക് പണം ഏൺ ചെയ്യാൻ കഴിയുമെങ്കിൽ you are eligible to earn money എന്ന് വരും. ഇല്ലെങ്കിൽ നമ്മൾ ഇനിയും എലിജിബിൾ ആകാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ഫേസ്ബുക്ക് തന്നെ നമ്മളെ അറിയിക്കും. പ്രിയപ്പെട്ടവരെ, എഴുതുന്നതിന് നമുക്ക് പണം ലഭിക്കും, റീൽസ് ഇടുന്നതിന് നമുക്ക് പണം ലഭിക്കും, വീഡിയോകൾ ഇടുന്നതിന് നമുക്ക് പണം ലഭിക്കും. അതായത് ഇൻസ്ട്രീം ആഡ്സ് ഉണ്ട്. ഇൻസ്ട്രീം ആഡ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വീഡിയോയുടെ ആദ്യ ഭാഗം, മധ്യഭാഗം, അവസാന ഭാഗം, അതിനകത്ത് അഡ്വർടൈസ്മെൻ്റ് ഇട്ട് നമുക്ക് വരുമാനം തരും. 2 റീൽസ്, ആഡ്സ് ഓൺ റീൽസ് എന്ന് പറയുമ്പോൾ റീൽസ് ഇടുമ്പോൾ അതിൻ്റെ താഴെ അഡ്വർടൈസ്മെൻറ്റ് വരും, അതിനുള്ള വരുമാനം ലഭിക്കും. പിന്നെ എന്ന് പറയുമ്പോൾ ബോണസാണ്. ബോണസ് എന്ന് പറയുമ്പോൾ ആൾക്കാരടിക്കുന്ന ലൈക്കിനും അല്ലെങ്കിൽ ഈവൻ നിങ്ങളൊരു പിക്ചർ ഇട്ടാൽ ആ പിക്ചറിന് അവർ പൈസ തരുന്ന ഒരു സംഭവമാണ്. സപ്പോസ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പിക്ചർ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പിക്ചർ, ഇപ്പം അല്ലെങ്കിൽ നിങ്ങളൊരു ഫോറസ്റ്റിൽ കൂടെ നടന്നു പോകുന്ന പിക്ചർ, ഈ ഒറിജിനൽ കണ്ടന്റിനും ഫേസ്ബുക്ക് നമുക്ക് ക്യാഷ് തരും. അപ്പോൾ നമ്മുടെ ഒരു കണ്ടന്റ് ഇടുക. അപ്പം ഞാൻ ഒരു കണ്ടന്റ് ഇടുന്നു, ഇവിടെ നിൽക്കുന്ന ഒരു കണ്ടന്റ് ഇടുന്നു. അപ്പോൾ ഈ കണ്ടന്റ് മാക്സിമം ആൾക്കാരിലേക്ക് റീച്ച് ആകുന്നു, ലൈക്ക് അടിക്കുന്നു, കമന്റ് അടിക്കുന്നു. ഈ ലൈക്കിനും കമൻറ്റിനും റീച്ചിനും എല്ലാം ഫേസ്ബുക്ക് നമുക്ക് വരുമാനങ്ങൾ നൽകും. പിന്നീട് നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. നമ്മളൊരു VVIP ആകാതെ സബ്സ്ക്രിപ്ഷനിലേക്കൊന്നും പോകണ്ടെന്നാണ് പറയുന്നത്. കാരണം നമ്മളെ 20 രൂപ അല്ലെങ്കിൽ 80 രൂപ തന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കും? ഒരിക്കലും ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു കുറേ വളർന്നു കഴിയുമ്പോൾ മാത്രം ചെയ്യേണ്ട കാര്യങ്ങൾ ആണ്. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറയുന്നതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. ഞാൻ ഈ പേജിൽ ഫേസ്ബുക്ക് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നൽകിക്കൊണ്ടിരിക്കാം. ഫേസ്ബുക്ക് ഓരോ ദിവസവും പുതിയ പുതിയ സംവിധാനങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പേജിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള എല്ലാ ഹെൽപ്പുകളും ഞാൻ ചെയ്തു തരാമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ഉടൻ വിപണിയിലിറങ്ങുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കട്ടെ. അതിരുകൾ മായ്ക്കുവാൻ ഒരു തിര. ഈ പുസ്തകം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും എന്നെനിക്ക് ഉറപ്പാണ്.